ഞാനിന്ന് നിങ്ങളെ ഒരു തത്തയെ വരച്ച് കളർ ചെയ്യുന്ന രീതിയാണ്. വരയ്ക്കുന്ന സ്കെച്ച് ഞാൻ പൂർണ്ണമായി ഇവിടെ കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ പല ചിത്രങ്ങളായിട്ട് സ്കെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മെത്തേഡുകളെക്കുറിച്ചൊക്കെ. ഞാനിങ്ങനെ ഇത്രയും വരച്ചിനി അതിൻ്റെ ബാക്കി പണികൾ ഇവിടെ ചെയ്യുകയാണ്. നിങ്ങൾ ശ്രദ്ധാപൂർവം കണ്ടിരിക്കുക. ഇതോടൊപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ വരയ്ക്കാൻ സാധിക്കുന്നത് ആ തലത്തിൽ വന്നുകൊണ്ട് നിങ്ങളെ ചിത്രകല പഠിപ്പിക്കുന്നു. അതിന് നിങ്ങളുടെ പ്രായമോ നിങ്ങളെവിടെ താമസിക്കുന്നു എന്നതോ സമയമോ ഒന്നും ബാധിക്കുന്നില്ല. കാരണം ലൈവ് ക്ലാസ്സുകളാണ്, ഓൺലൈനിലാണ്. ഗൂഗിൾ മീറ്റിലൂടെ നമുക്ക് അടുത്തിരുന്ന് പറഞ്ഞു തരുന്നത് പോലെ തന്നെ ചിത്രങ്ങൾ വളരെ മനോഹരമായിട്ട് വരച്ച് കാണിച്ചു തന്ന് നിങ്ങളുടെ ചിത്രം കണ്ട് പടിപടിയായിട്ട് ചിത്രം വരയ്ക്കുന്ന രീതിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കൊറോണ തുടങ്ങിയ കാലത്ത് നമ്മൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നിർത്തിയപ്പോൾ ഞാൻ ഓൺലൈനിലേക്ക് മാറുകയും ധാരാളം കുട്ടികളിപ്പോൾ എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് നമുക്ക് എറണാകുളത്തൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. പ്രശസ്ത സിനിമാ നടൻ നിവിൻ പോളിയുടെ മകനടക്കമുള്ള കുറേ കുട്ടികൾ നമുക്ക് അവരെ പഠിപ്പിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിപ്പിച്ചിരുന്ന കാലത്ത് നിന്നാണ് നമ്മൾ ഓൺലൈനിലേക്ക് മാറിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ വിജയകരമായിട്ടൊന്നും നമുക്ക് ഓൺലൈനായിട്ട് ചിത്രകല പഠിപ്പിക്കാൻ പറ്റും. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, പലപ്പോഴും പലരും പല കാര്യങ്ങളും ചില പരിമിതികളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെയാണ്. നമ്മൾ കാണുന്നതാണ് പരിമിതികൾ. അപരിമിതമായിട്ട് നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ പൂർണ്ണമായും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉറച്ച കാൽവയ്പ്പുകളോടെ, എന്നാൽ ആന്തരികവും മാനസികവുമായ ശുദ്ധിയോടെ സത്യസന്ധതയോടെ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ജീവിത വിജയം നമ്മളിലേക്കെത്തും. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ചിത്രകലാ അധ്യാപകനായിരുന്നതിന് മുമ്പ്, അല്ല ഇവിടെ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് കൊറോണയിൽ എൻ്റെ സകല വരുമാനവും നിലച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ പൂട്ടി. മേൽപ്പറഞ്ഞ പ്രശസ്തരെയൊക്കെ മക്കളെ പഠിപ്പിക്കുന്ന ഫീസൊക്കെ നിന്ന് പോയിട്ട് ഒരു വരുമാനമില്ലാതെയും മറിച്ച് ആ സമയത്ത് തന്നെ എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ച ഗുരുതരമായ രോഗത്തിന് ചികിത്സിക്കാൻ പോലും പണമില്ലാതെ കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഈ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ദൃഢനിശ്ചയവും മാത്രമാണ് ഉണ്ടായിരുന്നത്, എൻ്റെ കൈമുതലായുള്ളത്. അവിടെ നിന്നാണ് ഞാനിന്ന് 150-ലേറെ കുട്ടികൾ സ്വദേശത്തും വിദേശത്തുമായി പഠിക്കുന്ന ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാഫുകളൊക്കെ ആയി. ഇന്നും 4 വർഷത്തിന് മുകളിലായി എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികൾ ഇന്നുമുണ്ട്. അതിലേറെ ഉള്ളവരുമുണ്ട്, ഓഫ്ലൈനിൽ പഠിച്ചവരൊക്കെയുണ്ട്. ഞാനിത് പറയുന്നത് നമ്മൾ പുലർത്തുന്ന സത്യസന്ധതയും വേണ്ടിടത്ത് കൊടുക്കുന്ന ദയയും അല്ലെങ്കിൽ ദീനാനുകമ്പയും, നമുക്ക് പ്രപഞ്ചം തന്ന ഈ ദയയും ദീനാനുകമ്പയും നമ്മളും തിരിച്ചു കൊടുക്കണം. പലപ്പോഴും നമ്മളെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സങ്കടഘട്ടങ്ങളിലൊക്കെ നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ ഈ പ്രപഞ്ചശക്തി നമുക്ക് തന്ന ഒരു അറിവാണ്, ജീവിതമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് എനിക്കാകുന്നതൊക്കെ ഞാനുമെന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ലോകത്ത് കെട്ടിപ്പടുത്തും വെട്ടിപ്പിടിച്ചുമൊക്കെ നീങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. അതിന് മറ്റ് സിദ്ധാന്തങ്ങളൊന്നും പ്രാപ്തമല്ല. പണത്തിന് പണം തന്നെ വേണം. പലരും പറയാറുണ്ട് പണം ധനികരൊക്കെ പാപികളാണ്, ധനമുണ്ടാക്കാൻ പാടില്ല, അതൊക്കെ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ ധാർമ്മികമായി നമുക്ക് ധനമുണ്ടാക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. നമ്മൾ ദരിദ്രരായി ജനിച്ചതോ നമുക്ക് ജോലിയില്ലാതെ വന്നതോ ഒന്നും ഒരു തെറ്റല്ല. പക്ഷേ നമ്മളങ്ങനെ ജീവിക്കുന്നിടത്താണ് തെറ്റ്. അതുകൊണ്ട് ധർമ്മ അർത്ഥ കാമ മോക്ഷമെന്ന സാധനാ ചതുഷ്ടയങ്ങളിലൂടെയാണ് ഞാനൊക്കെ ജീവിതം കടത്തിവിടുന്നത്. ധർമ്മത്തിലൂടെയാണ് അർത്ഥം, ധനം സമ്പാദിക്കുന്നത്. അതുകൊണ്ടാണ് ആഗ്രഹങ്ങളെ സാധിക്കുന്നത്, കാമങ്ങളെ, ആഗ്രഹങ്ങളെ. പിന്നീട് ഇതിൽ നിന്നൊക്കെ വിരക്തി ഭാവത്തിലേക്ക് മുമുക്ഷുത്വം കടന്ന് നമ്മളങ്ങ് പോകും. അപ്പോഴും ധർമ്മം ബാക്കിയാവണം. നമ്മൾ ഒരാളെ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ അഹിതമായത് ചെയ്യുകയോ ഒന്നും ചെയ്യാതിരുന്നാൽ നമ്മുടെ ഒരു വിഷമഘട്ടത്തിൽ നമുക്കൊപ്പം പ്രപഞ്ചമുണ്ടാകുമെന്ന ശക്തമായ തിരിച്ചറിവാണ് ഞാനിന്ന് നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ സൈക്കോതെറാപ്പിയും വെൽനസ് ക്ലാസ്സുകളും ഒരുപാട് 5 വർഷമായിട്ട് നമ്മൾ തുടരുന്നു വരുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകളും നമ്മുടെ പ്രശസ്തരായ ഗുരുവര്യന്മാരും അവരൊക്കെ നിഷ്കാമകർമ്മമെന്നോളം പകർന്നു തന്ന ഒരുപാട് അറിവുകളും ജീവിതവും ജീവനകലയുമൊക്കെയാണ് പിന്നീട് ജീവിതത്തിലുണ്ടായ പല സങ്കട ദുർഘട നിമിഷങ്ങളെയും കടത്തിവിട്ട് അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇന്നൊരു ചിത്രകലാ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി നിന്നുകൊണ്ട് വളരെ സത്യസന്ധമായിട്ട് ഓരോന്നും പറയാനും അറിയിക്കാനും അറിഞ്ഞത് പറയാനും ഒപ്പമുണ്ടാവാനും നമുക്കും കരുത്തായത് ആ ഒരു സത്യത്തിൽ നിന്നുകൊണ്ടാണ് എൻ്റെ ഓരോ ക്ലാസ്സുകളും എൻ്റെ ഓരോ വാക്കും. നമുക്ക് പയ്യെ ഇനി കളർ ചെയ്യാൻ നോക്കാം. കാണുക, നമ്മളിവിടെ ഉപയോഗിക്കുന്ന കളറുകൾ ലെമണല്ലോ, സാപ്പ് ഗ്രീൻ, ബേൺസിന തുടങ്ങിയ ഇതുപോലൊരു നിങ്ങളെ കൈക്കിണങ്ങുന്ന ബ്രഷ് ഒരു 8 അല്ലെങ്കിൽ 9 നമ്പിലെ ബ്രഷ് എടുത്ത് ലെമണല്ലോ, സാപ്പ് ഗ്രീൻ തുടങ്ങിയ കളറുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ ഇപ്പോൾ ഞാൻ ലെമണല്ലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അല്പം ഗാംബോ ജെല്ലോടെ വെച്ചിട്ട് ഇവിടെ കളറ് തലയുടെ ഭാഗത്ത് സ്പ്രെഡ് ചെയ്യുന്നത് കാണാം. നോക്കുക, കണ്ടോ, ഞാനവിടെ അത്ര സ്പ്രെഡ് ചെയ്തു. വളരെ സിമ്പിളാണ്. നമ്മൾ 3 രീതിയിൽ വളരെ എളുപ്പത്തിൽ കളർ വെക്കുന്ന രീതി പറയാം. ഇത് ഒന്ന് മനസ്സിലാക്കാൻ മതി. ആദ്യം നമ്മൾ വെക്കുന്നത് അരിഷ്ടം പോലാണ്. അരിഷ്ടം നിങ്ങൾക്ക് പലർക്കും അറിയാം, നല്ല ടേസ്റ്റുണ്ട്, മധുരവും പുളിയൊക്കെ ഉണ്ട്. എന്നാൽ അതിൽ വെള്ളം പോലെയാണ് എന്ന് പറഞ്ഞുള്ള വാട്ടർ കളർ അതിലുണ്ടാവണം.
അങ്ങനെയാണത് വെക്കേണ്ടത്, ഒഴുകി നിൽക്കണം. പിന്നീട് ഞാൻ പറയും കുഴമ്പ് പോലെ കുറച്ചുകൂടെ സ്ട്രോക്കൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് കുറച്ച് കുഴമ്പ് പോലെ. പിന്നീട് ഡ്രൈ ഓൺ ഡ്രൈ എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നത് ഈ ലേഹ്യമില്ലേ അതുപോലെ എന്ന് പറയും. ഇത് മൂന്നും മനസ്സിൽ കണ്ടാൽ കളർ എത്രമാത്രം കുഴഞ്ഞു നിൽക്കണം, എത്ര ജലത്തിലുണ്ടാകണം, എത്ര മീഡിയം ആകണം എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കുട്ടികൾക്കിത് മനസ്സിലാകണമെന്നില്ല, അവർ ഈ ചെയ്യുന്ന രീതി കണ്ടാൽ മതി. നോക്കൂ, ഞാനിങ്ങനെ ഇപ്പോൾ സാബ് ഗ്രീനും ലെമൺ യെല്ലോയും ഒക്കെ ചേർത്ത് വെക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ അല്പം ബേൺ സീനയോ അല്ലെങ്കിൽ ബ്രൗൺ എന്ന കളറിനാണ് ബേൺ സീന എന്ന് പറയുന്നത്, പ്രഷ്യൻ ബ്ലൂ. ഇത് കളർ വെച്ച് നമുക്ക് ഡാർക്ക് ലൈറ്റും ഒക്കെ ചെയ്യാം. ഇങ്ങനെ ഓരോ കളറ് പറഞ്ഞ് ചെയ്യുന്നതിൽ നല്ലത് നിങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തനിയെ നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ വെക്കേണ്ട കളറുകൾ പതിയെ വന്നുകൊള്ളും. അതിന് പല പ്രാവശ്യം തെറ്റേണ്ടതും അനിവാര്യമാണ്. ഞാൻ പറയുന്നത് നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ എപ്പോഴും അങ്ങ് ശരിയായി കൊള്ളണമെന്ന് ശഠിക്കരുത്, തെറ്റിനെയും മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ആ ലയിപ്പിക്കുന്നുണ്ടല്ലോ, കളർ കുറയ്ക്കുന്നത് വെള്ളം തൊട്ടിട്ടാണ്. ഇവിടെ ഇപ്പം ഞാനല്പം ദേ ബ്ലൂ ഒക്കെ ചേർത്തിട്ട്, പ്രഷ്യൻ ബ്ലൂ ഒക്കെ ചേർത്തിട്ട് ഇനി ഡാർക്കും ചെയ്യും. ഗ്രീൻ്റെ കൂടെ ബ്ലൂ കൂടെ ചേരുകയാണെങ്കിൽ അല്പം ബേൺസിനെയൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ എന്ത് പറ്റും, ആ ഒരു നീല ഒന്നൊരു കുറച്ചൊരു ഡള്ളായിട്ടൊരു കളറായി മാറും, ഒരു ഇരുട്ട് വീണതുപോലെ. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പതിവായി നിങ്ങൾക്ക് എത്തേണ്ടതാണ്. നോക്കൂ, അങ്ങനെ കളർ വെക്കുകയാണ്. നോക്കൂ, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് പഠിക്കണം. എൻ്റെ ചിത്രം മ്യൂട്ട് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഒരു നിർബന്ധമില്ല നിങ്ങളെൻ്റെ സ്വരം കേട്ടുകൊണ്ടേയിരിക്കണമെന്ന്. കാരണം ഇവിടെ കർമ്മത്തിന് അല്ലെങ്കിൽ ചെയ്യുന്ന രീതിക്കാണ് പ്രാധാന്യം. ഞാൻ ചെയ്യുന്ന ഈ രീതികൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ലയിക്കുന്നത് നോക്കൂ, മുകളിൽ ആ മഞ്ഞ കണ്ടോ, ഇങ്ങനെ അവിടെ നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ ലയിക്കുന്നത്. ഇനി നമ്മളിത്തിരി വെള്ളമൊക്കെ തൊട്ട് നമുക്കവിടെ ലയിപ്പിക്കാൻ പറ്റും. വെള്ളമെടുത്തിട്ട്. ചിത്രകാരൻ്റെ ഭാഷയല്ല ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെള്ളമെടുത്ത് തൊട്ട് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ബ്ലെൻഡിങ്ങെന്നും സ്ട്രോക്കിങ്ങും കുറേ കാര്യങ്ങൾ വേറെ പറയാനുണ്ട്. അതൊന്നും ഇവിടെ പറയുന്നില്ല. നമുക്ക് വേണ്ടത് ചിത്രകല പഠിക്കുക എന്നുള്ളതാണ്. തനിയെ തന്നെ ലയിച്ചോളും കേട്ടോ. കളറുകളൊക്കെ നനഞ്ഞു നിൽക്കുകയാണ് തനിയെ ലയിക്കുക. നമ്മൾ വേണ്ടത് ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ചിത്രകല വാട്ടർ കളറിന് നിങ്ങളറിയുക. ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് ആദ്യം തന്നെ പരമാവധി ലൈറ്റായിട്ട് നമ്മൾ വെക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ പറയില്ലേ പണി പാളി എന്ന് പറയുന്നത് പോലെ ആവും. കാരണം നമുക്ക് ലൈറ്റാകാൻ മാർഗ്ഗമില്ല. പൊതുവിൽ ചിത്രകല പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നത് വൈറ്റും ബ്ലാക്കും ഉപയോഗിക്കരുത്. വൈറ്റ് ഞാൻ തീരെ ഉപയോഗിക്കാറില്ല. ബ്ലാക്ക് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഞാൻ കണ്ടത് ഈ ഡള്ളാക്കി കളയും. കാരണം ബ്ലാക്ക് ഒരു നിറമല്ല, അത് മറ്റ് കളറുകളെ ചിലപ്പോൾ പടർന്ന് ഡള്ളാക്കി കളയും. എന്നാലും രഹസ്യമായിട്ട് പറയാം, കണ്ണിൻ്റെ പോർഷനിലും ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ അല്പം ബ്ലാക്ക് മിക്സ് ചെയ്താണ് വെക്കുന്നത്. പ്രഗത്ഭരായ ചില ചിത്രകാരന്മാർ ചിലപ്പോൾ കേട്ടാൽ പറയാം അത് പാടില്ല എന്ന് പറയും. എന്നാൽ വെക്കുന്നവരുമുണ്ട്. വെക്കരുതെന്ന് ഞാൻ പറയാറില്ല. പക്ഷേ അത് വളരെ നന്നായിട്ട് ചെയ്ത് വേണം പോകാൻ. നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നരുത്. കറുപ്പ് പടർന്ന് ഡള്ളാവരുത്. ഇതാ കാല് ഞാൻ വരച്ചു, ആ വാല് ഞാൻ വരച്ചു, കാലല്ല വാല് വരച്ചു. അപ്പോൾ അവിടെ നമ്മൾ പ്രഷ്യൻ ബ്ലൂ, ബേൺസീന തുടങ്ങിയ നിറങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇനി നമ്മൾ ലൈറ്റ് ഓറഞ്ചും ഒക്കെ ചേർത്തിട്ടാണ് ചുണ്ട് വരയ്ക്കുന്നത്. നിങ്ങളിത് സൂം ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കളറുകൾ കാണാം. എല്ലാ കളറുകളും പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നത് ഒരു വാട്ടർ കളറിൻ്റെ ഒരു തത്വത്തിനെതിരാണ്. കാരണം ഈ നിറങ്ങളെ കണ്ടെത്തേണ്ടത് ചിത്രകാരൻ്റെ ചിത്രകാരിയുടെ മനസ്സാണ്. നിങ്ങൾ ചെയ്യുക. ഞാൻ വളരെ ശ്രദ്ധാപൂർവമാണ് ഇത് ചെയ്യുന്നത്. ഒരു സത്യം കൂടെ പറയാം. ഞാനിന്നെൻ്റെ ക്ലാസ്സിൽ നല്ല അത്യാവശ്യം ഏജുള്ളൊരു മാമിന്, അത്യാവശ്യം ഏജെന്ന് പറഞ്ഞാൽ ഏജൊരു പ്രശ്നമല്ല, ഒരു സംഖ്യയല്ല, അതൊക്കെ നമ്മുടെ തോന്നലെങ്കിലും കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമായിട്ട് കൂടെ നിന്ന കുട്ടികളൊക്കെ ആയിട്ട് ചേർന്ന് മരുമക്കളൊക്കെ ആയിട്ട് ചേർന്ന് അവർ പറഞ്ഞിട്ട് നമ്മൾക്ക് പഠിക്കാൻ വന്ന ഒരു മാമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പുള്ളി ഞാനിത് വരച്ചു തീർന്നപ്പോൾ അതുപോലെ തന്നെ ഞാൻ മാമ വരച്ചു കാണിച്ചു, വാട്ടർ കളർ ചെയ്ത് കാണിച്ചു. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അത്ര ലളിതമായിട്ടാണ് ഇത് ഓരോന്നും ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ട് ആണ് ഇതിൻ്റെ വോയിസ് ഓവർ ചെയ്യുന്നത്, കൂടെയല്ല. ഇതും സത്യമാണ്. ചില സമയങ്ങളിൽ ഞാൻ മാത്രമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നേരെ പറഞ്ഞുകൊണ്ടങ്ങ് വരയ്ക്കും. ഇപ്പോൾ രണ്ടാമത് ചെയ്യുകയാണ്. എന്നാൽ ഞാൻ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്പം സ്വല്പം അവിടെ ഇവിടെയൊക്കെ മാറ്റം വരും, അത് നല്ലത് കാര്യമാക്കണ്ട. കാരണം ക്ലാസ്സിലെ വോയിസ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയത് സത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ അല്പം ബ്ലാക്ക് ചേർത്ത് അല്പം ബ്ലൂവും ഗ്രീനും ഒക്കെ ചേർത്തിട്ടാണ് ഈ സ്ട്രോക്ക് ഇടുന്നത്. ചിത്രത്തിന് ഭംഗിയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വൈറ്റ് നമ്മൾ ഒരിക്കലും വെക്കരുതെന്നൊരു അഭിപ്രായക്കാരാണ്. കാരണം വൈറ്റ് പേപ്പർ വൈറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ബ്ലാക്ക് നിങ്ങൾ ചെയ്യണ്ട. ബ്ലാക്ക് ആകാൻ ഞാൻ വഴി പറഞ്ഞു തരാം. Red, yellow and black, blue, sorry blue, ഈ മൂന്ന് നിറങ്ങൾ മിക്സ് ചെയ്താൽ, ഈ റെഡ്, യെല്ലോ, ബ്ലൂ, ഈ മൂന്ന് നിറങ്ങൾ മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് ബ്ലാക്കിൻ്റെ ടോൺ കിട്ടും. ബ്ലാക്ക് വരില്ല, ബ്ലാക്ക് പോലെ. അതൊരിക്കലും ഈ ചിത്രത്തിനെ ഡള്ളാക്കില്ല. എന്നാൽ ചിത്രകല അത്യാവശ്യം വാട്ടർ കളറൊക്കെ നന്നായിട്ട് ചെയ്യാൻ പ്രാക്ടീസ് ആയൊരു ചിത്രകാരൻ ബ്ലാക്കൊക്കെ വെച്ചാലും ഒരാളും മനസ്സിലാക്കില്ല. തുടക്കക്കാർ പക്ഷേ വെച്ചാൽ അത് ചിത്രം ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഭംഗി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ബ്ലാക്ക് വെക്കണ്ട. ഞാനീ പറഞ്ഞ മൂന്ന് നിറങ്ങൾ മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാവും. Red, yellow and blue. അത് മൂന്നും പ്രൈമറി കളറുകളാണെന്ന് കൂടെ അറിഞ്ഞിരിക്കുക. പ്രൈമറി കളറുകൾ നമുക്ക് മിക്സ് ചെയ്തുണ്ടാക്കാവുന്നതല്ല. കളർ കിട്ടുന്ന പ്രൈമറി പ്രാഥമിക നിറങ്ങളാണ്. ദ്വിതീയ വർണ്ണങ്ങളെന്ന് പറയുന്നത്, സെക്കൻഡറി കളറുകളെന്ന് പറയുന്നത് അത് മിക്സ് ചെയ്താൽ കിട്ടുന്ന കളറാണ്. അത് നിങ്ങൾ മിക്സ് ചെയ്ത് തന്നെ നോക്കണം. ഞാനായിട്ട് പറഞ്ഞു തരുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്ന് എനിക്കറിയാം. ഇത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒന്നാണ്. നിങ്ങൾക്കിത് മനസ്സിലാവും. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യത്തെ നമ്മൾ ജീവനകലയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാം. കാരണം ഞാൻ പറയുന്ന ജീവന തത്വങ്ങൾ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ഭാര്യയുടെ ദേഹവിയോഗത്തിൻ്റെ 3-ാം വർഷത്തിലേക്ക് നിൽക്കുന്ന ഈ സമയത്ത് അവിടെ നിന്ന് എൻ്റെ യാത്രകൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പരാതികൾ പറയാനുള്ള, ഈശ്വരനെ ശപിക്കാനുള്ള, എന്നോട് എന്തിനിത് ചെയ്തു എന്നൊക്കെ ചോദിക്കാനുള്ള സമയങ്ങളെന്നാണ് ഞാൻ ഏതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒക്കെ നിൻ്റെ നിയതിയാണ് എന്നൊരു സർവ്വ അർപ്പണ ഭാവത്തിൽ, കാരണം ഇതൊന്നും എൻ്റെ കയ്യിലല്ല, ഒക്കെ വിട്ടുകൊടുക്കണം. നമ്മുടെ ഉപാധികൾ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് സങ്കടങ്ങളുണ്ടാകുന്നത്. നമ്മൾ പലരും പറയാറുണ്ട്, ജീവിതം വിചാരിച്ച പോലൊന്നും അല്ല മാഷേ, നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നുവെങ്കിൽ നമ്മളൊക്കെ ആരാകുമായിരുന്നു, നമ്മളൊക്കെ അഹങ്കാരികളായിപ്പോയത് എന്ന് മാത്രമല്ല, നമ്മൾ വിചാരിച്ച പോലെ കൊണ്ടുപോകുന്ന ജീവിതത്തിന് വലിയ ഭംഗിയൊന്നുമില്ല. അവിചാരിതമായി വരുന്ന കാര്യങ്ങളെയൊക്കെ അനുഭവിക്കുമ്പോഴും അറിയുമ്പോഴും അതിലൂടെ കടന്നു പോകുമ്പോഴും അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് വീണ്ടും ഉയരുമ്പോഴാണ് ജീവിതത്തിനൊരു ത്രില്ലൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പറയുന്ന എനിക്ക് ഉണ്ടായ അല്ലെങ്കിൽ നഷ്ടമെന്ന് ഒരു വ്യാവഹാരിക തലത്തിൽ പറയാം. അവിടെ നിന്നിട്ട് നമ്മൾ അതിനെയൊക്കെ പാഠങ്ങളാക്കി ഈ ഒരു അവസ്ഥയിലൂടെ എങ്ങനെ കടന്നു പോകാമെന്ന. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ബ്രഷും പിടിച്ചുകൂടെ വന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നതും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നതും. നിങ്ങൾക്ക് പലരും നമ്മളെ വിളിച്ചിട്ട് പരിചയപ്പെടണം, സംസാരിക്കണമെന്ന് പറയുന്നൊരു പേഴ്സണലായിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ എപ്പോഴും വിളിക്കാൻ. ഞാൻ മറഞ്ഞിരിക്കുന്നൊരു വ്യക്തിത്വമല്ല, ആലപ്പുഴക്കാരനാണ്. നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. എല്ലാവരും ഏകോദര സഹോദരങ്ങളെന്ന് പറഞ്ഞ് വെറുതെ അല്ല. അവിടെ ജാതിയോ മതമോ വർഗ്ഗമോ വർണ്ണമോ ഭേദമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയം പോലും അവിടെ വരാൻ പാടില്ല. പിന്നെന്താണുള്ളത്? ശുദ്ധമായ സ്നേഹം. അതാണ് നമുക്ക് വേണ്ടത്. അവിടെ മതത്തിനോ മറ്റേതെങ്കിലും ഒന്നിനോ ഒന്നും സ്ഥാനമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പറയാനുള്ളത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പലതും നോക്കി പലരുടെയും കാര്യത്തിൽ ഇടപെട്ട് അതിനൊക്കെ അഭിപ്രായം പറഞ്ഞ് നമ്മളോട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ കാര്യത്തിൽ പോയി അഭിപ്രായം പറഞ്ഞു കളയും. <laughs> ഒരു കാര്യമില്ല. അത് കണ്ട് വേറൊരാൾ നമ്മളെ ചീത്ത വിളിക്കുന്നു, നമ്മൾ അവനെ വീണ്ടും വിളിക്കുന്നു. നമ്മൾ ഒരിക്കലും കണ്ടില്ലാത്തവരുമായിട്ട് നമ്മൾ ശത്രുത ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ശപിക്കുന്നു, നിൻ്റെ തല ഇടുത്തി വീഴുമെന്നൊക്കെ പറയുന്നു. <laughs> ഒരാവശ്യമില്ല. നമുക്ക് ഈ ലോകത്ത് നിന്ന് ലോകം ഒരു ശരിക്കും പറഞ്ഞൊരു ബുഫേ കൾച്ചറിലാണ് നിൽക്കുന്നത്. ബുഫേയൊക്കെ വിളമ്പി വെക്കുക, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം അല്ലേ? അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണ്ടാത്ത കയ്പുള്ള വിഭവങ്ങൾ എടുക്കണ്ട. നമുക്ക് മധുരം ഇഷ്ടമെങ്കിൽ മധുരം എടുക്കാം, പുളിയുള്ളതാണ് പുളി എടുക്കാം, നമ്മുടെ താല്പര്യമാണ് അല്ലേ? ഒരു ബുഫേ സത്കാരത്തിന് പോകുമ്പോൾ നമ്മളങ്ങനെയാണ് എന്ന് പറയുന്ന ലോകം, അവിടെ നമുക്ക് വേണ്ടതിനെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ളവരെന്തിനാണ് അതെടുത്തെന്ന് വിമർശിക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൽ സമാധാനം വരണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ പ്രിയമിത്രങ്ങളെ, നമ്മൾ നമ്മളിൽ ശരി കണ്ടെത്തുക, നമ്മൾ നമ്മളെ ശരിയാക്കുക. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒപ്പം ഞാൻ നിങ്ങൾക്കായിട്ട് ഈ ചിത്രം വളരെ സിമ്പിളായിട്ട് വരച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാനത് തീർക്കും.
അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല. തെറ്റും ശരിയും ഒക്കെ ഇവിടെ തന്നെയാണ്. ചിലയിടങ്ങളിൽ മാത്രം പോസ് ചെയ്ത് കളർന്ന് സ്പ്രെഡ് ചെയ്ത് അത്രയും സമയം കളയണ്ട. കാരണം ഒരു 20 മിനിറ്റ് 21 മിനിറ്റിനകം നിർത്തുന്നൊരു ചിത്രീകരണമാണിത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഇത് കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. എനിക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള കമൻറ്റുകൾ തരിക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ മനസ്സുകളെ പിടിക്കുന്നവനാവണം, മനസ്സിനൊപ്പമുള്ളവനാവണം. പലപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവം പറഞ്ഞു ജയിക്കണമെന്ന ചിന്ത അതൊക്കെ മാറ്റി വെക്കണം. കാര്യം നമ്മൾ രാവിലെ ഉണർന്നാലേ ഉള്ളതൊക്കെ. ഉറങ്ങിയിട്ട് ഉണരാതെ പോയ എത്ര പേര് ഇന്നും ഉണ്ടാവും അല്ലേ? ചില വേദനിപ്പിക്കുന്ന വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മൾ ഈശ്വര എന്തിനിത്, ഇതൊക്കെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് ഉണർന്നവരാണ്. അപ്പോൾ നമ്മൾ പറയേണ്ടത്, നീ എനിക്ക് ഈ നിമിഷം തന്നുവല്ലോ, ഇന്ന് ഈ ചിത്രം വരച്ച് പൂർത്തിയാക്കാൻ നീ എന്നെ അനുവദിച്ചുവല്ലോ, നന്ദി പറയണം. ഈ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ പലപ്പോഴും ഇല്ലായ്മകൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇല്ലാത്തതൊക്കെയാണ് വരുന്നത്. എന്നാൽ ഉള്ളതിന് നന്ദി പറഞ്ഞാൽ ഒരുപാട് വീണ്ടും ഉണ്ടായിക്കൊണ്ടുവരും. ദേ ഇപ്പം വെച്ച കളർ എന്താണെന്നറിയോ? ഇത് ക്രിംസൺ ലേക്ക് എന്നൊരു കളറുണ്ട് കേട്ടോ. അതല്പം ഡാർക്കാക്കി ഞാൻ വെച്ചാണ്. അതിനകത്ത് ബ്ലൂവും അല്പം ഗ്രീനും ഒക്കെ ചേർത്ത് ഡാർക്കാക്കിയാണ് ബേൺസീന. ഈ വാട്ടർ കളർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് അദ്ദേഹത്തിന് തോന്നുന്നതും അവിടെ ഏതാണ് വേണ്ടത് ആ നിമിഷം തോന്നുമ്പോൾ ഒരു മിക്സിങ് അങ്ങ് നടത്തും. ഒരു മുന്നൊരുക്കവും ഇല്ലാതാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചിട്ടല്ല വാട്ടർ കളർ ചെയ്യുന്നത്. ഞാൻ ഇത്ര കളറേ ഉപയോഗിക്കുന്നത് പറയാൻ പറ്റില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് പോലും എനിക്ക് പോലും ഓർക്കാൻ പറ്റില്ല ഞാൻ എന്തൊക്കെയാണ് പാലറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതെന്ന്. അത് കറക്റ്റായിരിക്കും. അത് പ്രാക്ടീസാണ്. ഈ ഡ്രൈവിങ് പഠിക്കുമ്പോൾ നമ്മൾ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ ആദ്യമൊക്കെ തപ്പും അല്ലേ? ബ്രേക്ക് കൊണ്ട് എടുത്തിട്ട് വേണേൽ ആക്സിലേറ്റർ കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടി കിട്ടിയിട്ടുണ്ട്. എന്നാൽ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ അറിയില്ല എന്താ ചെയ്യുന്നതെന്ന്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് പോലെ ഉള്ളിലൊരു ട്യൂണിങ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരച്ച് തെളിയുക. ബ്രഷ് ബാലൻസ് ഒന്നും നമുക്കിങ്ങനെ നോക്കിയിരുന്നാൽ കിട്ടില്ല. ഈ കറസ്പോണ്ടൻ്റായിട്ട് നമ്മൾ കൊണ്ട് നീന്തൽ പഠിക്കും തപാൽ വഴി എന്നതുപോലെ തന്നെ പിടിച്ച് വെള്ളത്തിലിട്ടാൽ ആകെ പണിയാവും എന്ന് പറഞ്ഞ പോലെയാണ് ചിത്രകല. പ്രാക്ടീസാണ്. കരയ്ക്കിരുന്ന് നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിത്രീകരണം ഏകദേശം പൂർത്തിയാവുകയാണ്. വാക്കും വരയുമെന്ന എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഞാൻ വരയ്ക്കുന്ന രീതി ഇഷ്ടമായെങ്കിൽ നിങ്ങളതെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിയിക്കുക. ചിത്രം വരയ്ക്കുക പൂർത്തിയാക്കാൻ സാധിച്ചുവെങ്കിൽ അതും പറയുക. ഇനി വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നിരാശരാകാതെ വീണ്ടും ശ്രമിക്കുമെന്ന് പറയുക. ജീവിതം അങ്ങനെയാണ്. അവസരങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. എല്ലാ അവസരങ്ങളും നമ്മൾ വിജയിക്കണമെന്നില്ല. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് വിജയിക്കേണ്ടതിനെ ചേർത്ത് വെച്ചിട്ടുണ്ടാകും. അത് കണ്ടെത്തലാണ്. അതാണ് പറയുന്നത്, വന്ന അവസരങ്ങളൊക്കെ ശ്രമിച്ചിട്ട് പറ്റിയില്ല എന്ന് വിചാരിക്കേണ്ട. ജയിക്കാനൊരു സമയമുണ്ട്, അതിനെയും കണ്ടെത്തണം. അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിനോടും ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചിത്രീകരണം ഇങ്ങനെ നിർത്തുകയാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്കിത് പൂർണ്ണമായിട്ടും തീർക്കാം.
റീൽസ് മാത്രം കണ്ട് സമാധാനിക്കുന്നിട്ട് നമ്മളെപ്പോഴും പറയും, നിങ്ങൾ പൂർണ്ണമായിട്ട് കാണൂ. അതിനുവേണ്ടി ഇത്തിരി സമയം നമ്മളെന്തോ തർക്കങ്ങളും വഴക്കും ചാനൽ ചർച്ചകളും മോഷണവും അതും ഇതൊക്കെ കാണാനും പറയാനും ചിന്തിക്കാനും വിശകലനം ചെയ്യാനും ഒക്കെ പോകുന്നുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടതിൽ നിൽക്കുക, ബാക്കിയൊക്കെ നടന്നുകൊള്ളും. നമുക്ക് ഇടപെടാവുന്നിടത്ത് മാത്രം പോയി ഇടപെടുക, അല്ലാത്തിടത്ത് മൗനിയാവുക, എല്ലാത്തിനെയും അറിയുക. അല്ലാതെ തല്ലുകൂടി നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ലെങ്കിൽ ആ പണിക്ക് പോകരുത്. സ്വസ്ഥമായ കാര്യങ്ങൾ ചെയ്യുക. ഈ തന്ന കിട്ടിയ ലഭിച്ച പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം. അങ്ങനെ നിങ്ങൾക്കായുള്ള എൻ്റെ ഈ ഒരു ചിത്രകലയുടെ അവസാനവട്ട മിനുക്ക് പണിയിലേക്ക് നടക്കുകയാണ്. ഇപ്പോഴും പറഞ്ഞത് പൂർണ്ണ ചിത്രമോ ഏറ്റവും മനോഹരമായ ചിത്രമോ മറ്റാരും വരയ്ക്കാത്ത ചിത്രമോ ഒന്നുമല്ല. ഇത് ഒരു ചിത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതുണ്ട്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ നമ്മളെ വിളിക്കണം. നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ റീൽസ് കാണുക, പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് വീണ്ടും ചിത്രങ്ങളിടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം അത്യാവശ്യമാണ്. കാരണം ആരും കാണാത്തടത്ത് നമ്മൾ പിന്നെ വരയ്ക്കേണ്ടതില്ലല്ലോ. ദൈവാനുഗ്രഹം കൊണ്ട് കുറേ പേര് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ എൻ്റെ ഇത്രയും നേരത്തെ സംസാരം നിർത്തുകയാണ്. ഇനി ഇത്തിരി മൗനം നിങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. നടക്കട്ടെ, വരയ്ക്കുക.